മുംബൈക്ക് ഒന്ന് കിട്ടിയത് ഓർമ്മണ്ടാ?
ആ എന്ത്?
ഫസ്റ്റ് കളിയിൽ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചൊക്കെയാണ്.
ആ
അതിൻ്റെ ഒരു തുടർച്ച ഇന്ന് വാങ്കഡെയിലും കാണാം.
ആ ആ <laughs> അന്ന് ആ ആ അന്ന് ഞങ്ങളെ ക്യാപ്റ്റൻ ലേനോ.
ആ ക്യാപ്റ്റൻ അല്ലേ Hardik Pandya അല്ലേ?
ആ ക്യാപ്റ്റൻ വന്നിക്കണേ.
അതിപ്പോൾ നമുക്കറിയാം.
ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഓൾ റൗണ്ട് പ്രകടനമാണ്, എല്ലായിടത്തും ഉണ്ട്.
അല്ല, നിങ്ങൾ വേറൊരു മാൻ ഉണ്ടായിരുന്നല്ലോ, ഹിറ്റ് മാനോ അങ്ങനെ ഒന്നും കാണ എന്ത്
ഓടിപ്പാഞ്ഞ് എന്ത് മൂപ്പരുണ്ട് മൂപ്പരുണ്ട് മൂപ്പര് ഫോമായ നിങ്ങൾക്കൊന്നും പിടിച്ചാൻ കിട്ടൂല.
അതിന് ഫോം ആകണില്ലല്ലോ. ആ മൂപ്പരൊരു മൂപ്പരൊരു പത്ത് പന്ത്രണ്ട് ബോൾ നിൽക്കും, അത്രല്ലേ ഉള്ളൂ.
ഫോമാകും മൂപ്പർക്കൊരു മൂപ്പ മൂപ്പർക്ക് ഒത്ത എരനെ കിട്ടേണ്ടതാണ്.
ആ
ഇന്ന് അത് ശരിയാക്കും. കഴിഞ്ഞ ചെന്നൈനായിട്ടുള്ള കളി നോക്കണ്ട,
എൻ്റെ അന്ന് നേരെ ഇവിടെ തൊണ്ടയിൽ കുടുങ്ങി അല്ലേ, അത് ഇറങ്ങിയില്ല.
അത് അത് ഫസ്റ്റ് അല്ല, തുടക്കത്തിന്റെ ഒരു പ്രശ്നമായതുകൊണ്ട് ഔട്ടായതാണ്. പക്ഷെ ബോൾ അധികം വേസ്റ്റ് ആക്കാതെ എളുപ്പം ഔട്ട് ആയിക്കണം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇത് ഇത് പഴയ ഇത് അന്ന് തന്നെ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിച്ച്. ഏത് ഞങ്ങൾ ഉഷാറല്ലാത്ത ഗൈക്വാദിന്റെ ക്യാപ്റ്റൻസിയിലായപ്പോ.
എന്ത് ആ ഇപ്പൊ ആ ഇനിയിപ്പോ തലന്റെ തലനെ ഒന്നും എടുക്കുക.
ഇപ്പൊ തലയാണ്, തലന്റെ ക്യാപ്റ്റൻസി, അതും വാങ്കഡെയിൽ.
ആ എന്നാ ഇനി വാങ്കടഞ്ഞ് ഫുൾ ഫോറസ്റ്റ് ആക്കാനല്ലേ, ഫുൾ ഫോറസ്റ്റ് ആക്കാനല്ലേ.
വാങ്കഡെയിൽ തലക്ക് വലിയ ചരിത്രമുള്ളതാണ്. എന്താണ്
നിങ്ങളെ ഗ്രൗണ്ട് ഏതായാലും ഫുള്ള് ഫോറസ്റ്റ് ആക്കി കഴിഞ്ഞു.
അതെന്താണ് എന്താ അങ്ങനെ ഒരു വർത്താനം?
എന്ത് എന്താ ഡോട്ട് ബോള്?
ആ ഡോട്ട് ബോള് ഡോട്ട് ബോളുകൾ അതൊക്കെ ഉണ്ടാവും.
എത്ര ഡോട്ട് ബോളാണ്, ഡോട്ട് ബോളുകളുടെ ആൾക്കാര്.
അത് മാറി, അത് മാറി.
എന്ത് മാറി, എപ്പോ മാറി?
കഴിഞ്ഞ കളിയിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ടപ്പോ തല തന്നെ അഞ്ചാമനായിട്ട് ഇറങ്ങിയിട്ട് അടിച്ച് പരത്തി ജയിപ്പിച്ചു.
ഇനി ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇപ്പൊ ഓക്സിജൻ കൂടണമെന്നാ കേട്ടെ, മരങ്ങളുടെ എണ്ണം കൂടിയിട്ടേ.
ആ ആ അതൊക്കെ നിങ്ങളെ ട്രോളാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയാണ്.
I P L കഴിയുമ്പോത്തിന് ഫുൾ മരങ്ങളായിരിക്കും, ഫുൾ മരങ്ങളും ഗ്രൗണ്ടുകളൊക്കെ ഇനി പുതുതായിട്ട് ഉണ്ടാക്കേണ്ടി വരും.
അല്ല, നിങ്ങളിപ്പോ വലിയ പറഞ്ഞിട്ട് വിചാരിച്ചു നിങ്ങൾ ഒന്നാമതും ഞങ്ങൾ ഏറ്റവും താഴത്ത്, ഞങ്ങൾ താഴത്ത് തന്നെ ശരി, പക്ഷെ നിങ്ങൾ ഒന്നാമതല്ലല്ലോ പറഞ്ഞാണ്ട് കേട്ടാ വിചാരിച്ചു.
ആ എന്ത് ആ ഒന്നാമതല്ല, പക്ഷെ ഞങ്ങള് മേലക്ക് കേറാണ്.
നിങ്ങൾ ഞങ്ങളോ ഞങ്ങളിപ്പോ കഴിഞ്ഞ ജയിച്ചില്ലേ?
മേ ഞങ്ങൾ ജയിച്ചിക്കണില്ലേ?
ഞങ്ങൾ ഞങ്ങളെ വലിയ ടീം എൽ എസിനെ തോൽപ്പിച്ചത് വലിയ ഉസാർ ടീമാന്ന് പറഞ്ഞ് നടക്കണവരെ ആരാ ജയിപ്പിച്ചതും കൂടി നോക്കണം.
എന്ത് അത് ശരി. ആ ആ ആരാ നിങ്ങളെ തല തല നിന്നാണ്ട്?
താ തല പേടിച്ച് ബാക്കൊക്കെ കാണാതെ തല അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവർ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുകയാണെന്ന് കണ്ടപ്പോൾ തല അങ്ങോട്ട് ഏറ്റെടുത്തു, കളി അങ്ങോട്ട് ജയിപ്പിച്ചു.
ഉം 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 ഉം
അപ്പോൾ തല റെഡിയായി കണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ മറ്റേ ഇറക്കിയിട്ടുണ്ട്, ജൂനിയർ എ ബി ഡിനെ ഇറക്കിയിട്ടുണ്ട്, ഡബിൾഡ് ബ്രസ്.
എന്ത്? ഏയ് ഞങ്ങൾ ഒഴിവാക്കി വിട്ട ആളല്ലേ, ഒഴിവാക്കി വിട്ട് ഞങ്ങള് ഞങ്ങൾ ബെഞ്ചിൽ ഇരുത്തി കിടക്കണ്ടേ, വേറെ ഒഴിവാക്കി വിട്ടാണ്.
നിങ്ങൾ അതാണ് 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 അതിൻ്റെ പ്രശ്നം.
ഏയ് എന്ത് കാര്യം.
നിങ്ങളിങ്ങനെ വെറുതെ ഒഴിവാക്കി വിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗപ്പെടുത്താതെ ഒഴിവാക്കി വിട്ട്, അങ്ങനെ നിങ്ങൾ പലരും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്.
ആ ആ
അവരൊക്കെ ഇന്ന് ഉസാറാണ്. ജോസ് ബട്ട്ലർ നിങ്ങൾ ഇങ്ങനെ ഇരുത്തിയാണ്ട് ഒഴിവാക്കി വിട്ടതല്ലേ?
ഉം
നിങ്ങൾ പണ്ട് റായിഡു ഞങ്ങൾ ഒഴിവാക്കി, ഞങ്ങളെടുത്ത് ഉസാറ് കളി, ഞങ്ങൾ പിന്നെയും പിന്നെയും റായിഡു ഉസാറാക്കി.
ഉം
അപ്പൊ ഇത് നിങ്ങൾ ഒഴിവാക്കി എന്നുള്ളൊരു വിഷയമല്ല, കാരണം നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ഒഴിവാക്കല.
എന്ത് എന്ത് പാ Pandya ഇങ്ങോട്ട് തന്നെ കൊടുന്നില്ലേ?
അതുപോലെ Pandya നിങ്ങൾ ഒഴിവാക്കിയായിരുന്നു ലാസ്റ്റ്, കാരണം കജ്ജുകാലം പിടിച്ച്.
ഇങ്ങോട്ട് അത് അത് ഫുൾ ഫുൾ റെസ്പെക്ട് കൊടുത്ത് സ്ഥാനമാനങ്ങൾ കൊടുത്താണ് കൊടുന്നിട്ടുണ്ട്.
ആ അതെ, Pandya വന്നാണ് വരവ്. ആ ഒരു റെസ്പെക്റ്റും അല്ല. Pandya Pandya പറഞ്ഞു ഞാൻ വരണമെങ്കിൽ നിങ്ങൾ തട്ടിയതാ, ഞാൻ വരണമെങ്കിൽ ഇന്നെ ക്യാപ്റ്റൻ ആക്കണം എന്ന് പറഞ്ഞു.
ആന്നില്ല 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 ആന്നില്ല.
അതിൽ നിങ്ങളെ ക്യാപ്റ്റനായി ആ ചെങ്ങായിനെ പാവം മനുഷ്യ മൂപ്പരമാണ് ഒഴിവാക്കിയാണ്ട്.
ഞങ്ങള് ഞങ്ങള് മൂപ്പർക്ക് അർഹിച്ച മൂപ്പര മൂപ്പർക്ക് അർഹിച്ച സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് ബഹുമാനങ്ങൾ കൊടുത്ത് കണ്ട് കൊടുന്നതാണ്.
ആ അല്ലെ, എന്റെ എന്റെ നിങ്ങൾക്ക് ആ സ്ഥാനമാനം കൊടുക്കാനുള്ള ആളാന്ന് ആദ്യം മനസ്സിലായത്.
എന്തേ അത് ശരി, മൂപ്പര് അവിടെ തെളിയിച്ചോ, അവിടെ കപ്പ് തീർത്തുകാണ്ട് തെളിയിച്ചു.
ഏഹ് അപ്പൊ നിങ്ങൾ അസസ്മെന്റ് നിങ്ങളെ അസസ്മെന്റ് ഒന്നും നിങ്ങളെ അസസ്മെന്റ് ഒന്നും ശരിയല്ല എന്നർത്ഥം.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊടുന്നു. ഞങ്ങൾക്ക് ആറാമത്തെ കപ്പ് വേണം, അതിനു വേണ്ടിയിട്ടാണ് കൊടുന്നത്.
അതോ അതൊരിക്കൽ കൂടി ഡേവൾഡ് ബ്രെവിസ് കണ്ട് തെളിയിക്കും നിങ്ങൾ ഒന്നുമല്ല.
എന്ത് ആ ഡേവിഡ് ഒന്നും കളിച്ചൂല.
അപ്പൊ നിങ്ങളെ ബൂമ്ര വരും എല്ലാം ശരിയാവും അറിഞ്ഞിരിക്കല്ലേ.
എത്താ ഇത്, ഞങ്ങൾ ഒഴിവാക്കി വിട്ടാലല്ലേ. ആ പിന്നെ ബുംറ, ചാഹ ചാഹറ്, പിന്നെ ബോൾട്ട്, എന്ത് കഴിഞ്ഞ് അതിന് മതിയില്ലേ.
ആ ആ പിന്നെ ബോൾട്ട് ഇതല്ലേ കഴിഞ്ഞ് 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 പിന്നെ പാണ്ഡ്യക്കാരോ.
ആ Pandya പിന്നെ എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞല്ലേ.
ആ സ്പിന്നർമാരാരുള്ളത് സ്പിന്നർമാരാരുള്ളത് ഞങ്ങൾ Noor Ahmad ഇനെ ഇറക്കി വിടും.
നൂറാമതിന് എന്താ
നൂറാഹ്മദിനൊന്നും ആർക്കും തൊടാൻ പറ്റണില്ല. പിന്നെ അശ്വിന് വേണമെന്നില്ല ഞങ്ങൾക്ക്. ജഡേജനെ ഇറക്കും. ജഡേജ Noor അഹമ്മദ് മതി.
ജഡേജ ഇങ്ങനെ ഇന്ത്യൻ എക്സ്പ്രസ് ഇങ്ങനെ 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 എറിഞ്ഞു പോവാന്നല്ലാതെ നല്ല കിട്ടും. അടിയാണ് കിട്ടുമ്പോ മൂപ്പര സ്പീഡൊക്കെ നിക്കോടെ.
ഒരു കിട്ടലോ മൂപ്പർക്ക് ഒരു കിട്ടലില്ല.
ആ
മൂപ്പര് വേഗത്തിൽ സ്പിന്നറിയും, അതാണ് മൂപ്പര പ്രത്യേകത. ഏഹ് ക്വിക്ക് സ്പിന്നറാണ്.
എന്ത് സ്പിന്ന്, അത് എളുപ്പം. ആ ഇങ്ങനെ എറിഞ്ഞ് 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 പോവും.
നിങ്ങളതിൽ പെടും. ലെഫ്റ്റ് ആം നിങ്ങളിത് സ്പിന്നറല്ലേ എന്ന് വിചാരിച്ചിട്ട് ജഡേജൊക്കെ എത്ര കാലമായി ഇങ്ങനെ വേഗത്തിൽ എറിയണേ. അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അനിൽ കുംബ്ലെ സ്പിന്നർ ചെയ്തല്ലോ, എന്ത് സ്പീഡിൽ എറിഞ്ഞത്.
ആ അത് കുമ്പളെ, ഇത് ജഡേജ അല്ലേ?
അപ്പൊ നിങ്ങൾ സ്പിന്നർ എറിയുമ്പോൾ സ്പീഡ് സ്പീഡ് കുറക്കാ കൂട്ടാ.
എന്ത് എന്ത് ജഡേജ പറ്റൂല ഇതിനൊന്നും.
എന്താ ജഡേജ സൂപ്പർ ഓൾറൗണ്ടറാണ്. ആ ഞാനിപ്പോ
അത് നല്ലോണം കുത്തി തിരേണ്ട പിച്ചുണ്ടെങ്കിൽ അവിടെ പറ്റും, അല്ലാതൊന്നും പറ്റൂല.
ആ നിങ്ങൾ വാങ്കടിലല്ലേ ഇപ്പൊ ഇത് കളി.
ആ
വാങ്കട ഞങ്ങൾക്കാർക്കും അറിയാത്തതല്ല. ഞങ്ങളെ Dhoni അവിടെ എത്രയോ അശ്വമേധങ്ങൾ നടത്തി കിരീടങ്ങൾ വാരിക്കൂട്ടിയ അല്ലെ, വേൾഡ് കപ്പ് അടക്കം അവിടെ എടുത്ത അത് ഏ ആ ഗ്രൗണ്ടല്ലേ.
ആ ആ ആ ആയിക്കോട്ടെ, നമുക്ക് കാണാം. ഇന്ന് ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഒരു പരാതി ഉണ്ട്, Rohit Sharma ഫോം ആണില്ല എന്നുള്ളത്.
ആ
അതും കൂടി ഞാൻ തീർക്കും, അതും കൂടി ഞാൻ തീർക്കും.
ആ ഞങ്ങൾക്കൊരു പരാതിയില്ല, ഞങ്ങൾക്കൊരു പരാതി, ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് കളിയാക്കലാണ്.
ആ ഞാൻ
ഞങ്ങൾക്കത് പരാതി. Rohit Sharma ഫോമായാലെന്ത് ഫോമായില്ലെങ്കിൽ എന്ത്, ഞങ്ങൾക്ക് തലണ്ട്, ഞങ്ങൾക്ക് തലണ്ട്.
അതും കൂടി അതും കൂടി ഞാൻ തീർത്തു തരും.